Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു day in my ലൈഫുമായിട്ടാണ്. ഇത് വെച്ചാൽ രാവിലെ തന്നെ നല്ല മഴയുണ്ടായിരുന്നു, നല്ല പാങ്ങുണ്ടായിരുന്നു. കുറേ ദിവസമായാലും ചൂടൊക്കെ അനുഭവിക്കുന്നത്. നല്ല മഴയും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിസ്കരിച്ചിട്ട് ഓതിട്ടൊക്കെ പിന്നെ കുച്ചിലൊക്കെ വന്ന് ഇന്ന് കുട്ടികൾക്ക് മദ്രസ ഉള്ളത് കൊണ്ട് അവർക്ക് മദ്രസയിൽ പോകുമ്പോൾ ഒന്നും കഴിക്കാൻ കൊടുക്കണമല്ലോ. അങ്ങനെ രാവിലത്തെ ഫുഡൊന്നും വേണ്ട, അവർക്ക് ഇങ്ങനെ ലഘുവായിട്ട് ചോക്കോസോ ബിസ്ക്കറ്റ് ഇങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. അങ്ങനെ അവർക്ക് വേണ്ടി ചോക്കോസാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ അവരെ എണീപ്പിച്ചിട്ട് ഫ്രഷാകാൻ കുറച്ച് ടൈമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുട്ടികൾ വന്ന് അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് തണുപ്പുണ്ടായിരുന്നു, എല്ലാവർക്കും ഇച്ചിരി മടിയൊക്കെ ഉണ്ടായിരുന്നു എണീക്കാൻ. പിന്നെ അവരെ മദ്രസയിലേക്കൊക്കെ വിട്ട് പിന്നെ അത് കുട്ടികളൊക്കെ അയച്ചിട്ട് പിന്നെ എന്തെങ്കിലും കുടിക്കാമെന്ന് കരുതി. അപ്പോൾ തന്നെ ആറര മണിയായി. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിൽ പത്ത് മണിയൊക്കെ ആവും. പിന്നെ ഇങ്ങനെ കഴിക്കാമെന്ന് കരുതി ഞാൻ രാവിലെ ബൂസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ കുടിക്കാറ്. പിന്നെ ഫോൺ നോക്കിക്കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കാറ്. പിന്നെ ഇതിനിടയിൽ കുറേ മാങ്ങകളൊക്കെ തിന്നിട്ടിട്ടിട്ടുണ്ട് പുറത്ത്. ചില കാക്കകളൊക്കെ പണിയാണെന്ന് തോന്നുന്നു. പിന്നെ രാവിലത്തെ ചായയൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉപ്പ ഒന്ന് പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ. ഇതവിടെ കൃഷി ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഇപ്പോൾ ഫ്രഷ് സാധനം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ ഇതൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഒരു ചെറിയൊരു പ്ലാനും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും ഇത്താവും ഇത്താൻ്റെ മോളും കൂടിയിട്ട് ഇന്ന് പൊതിച്ചോറുണ്ടാക്കി കഴിക്കാമെന്ന് കുറേ നാൾ വിചാരിക്കുന്നു പൊതിച്ചോറ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ പിന്നെ ഇന്നൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ വേണ്ട സാധനമൊക്കെ എടുത്തിട്ട് ബാക്കിയെല്ലാം ഒന്ന് ഫ്രിഡ്ജിലൊന്ന് എടുത്ത് വെക്കാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇതാ പൊതിച്ചോറിന് വേണ്ടിയിട്ട് സാമ്പാറാണ് ആദ്യം ഉണ്ടാക്കുന്നുള്ളത്. സാമ്പാറും പിന്നെ ഇതിനിടയിൽ രണ്ട് മൂന്ന് പച്ചക്കറിയും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ചുട്ടരിച്ച മാങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ചമ്മന്തിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാനുള്ളൂ. അതും കേട്ട് കഴിഞ്ഞ് പിന്നെ എല്ലാം ഒന്ന് സെറ്റായി. എന്നിട്ട് പോയി വാഴയിലൊക്കെ പറിച്ചിട്ട് വന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് തയ്യാറാക്കി വെക്കാം. പിന്നെ നാല് തരം പച്ചക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പുളിശ്ശേരിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളരി വറവ്, ബീട്രൂട്ട് വറവ്, താറായിരിക്ക വറവ്, കുമ്പളങ്ങക്കറി, പിന്നെ അതാ മീൻ പൊരിച്ചതിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറും കൂടി ചേർത്ത് പിന്നെ ചമ്മന്തിയും പിന്നെ ഓംലേറ്റും കൂടിയിട്ട് പിന്നെ എല്ലാം കൂടി ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. പിന്നെ പൊതിച്ചോറൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ന്യൂസ് പേപ്പർ എടുത്ത് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞിട്ട് വെക്കുന്നുണ്ട് ഒരു അരമണിക്കൂർ വരെ സെറ്റാകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനിടയിൽ പോയിട്ട് കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ വന്ന് പിന്നെ ഇതാ തുറക്കുമ്പോൾ തന്നെ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. കടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു തിരക്ക് കൂട്ടിയിട്ടാണ് വന്ന് തീർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേ തന്നെ വായിന്ന് വെള്ളമൊക്കെ വന്ന്. പിന്നെ ഇത് ഫസ്റ്റ് ഉണ്ടാക്കിയതുകൊണ്ടല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ മോരും കൂടി ഉണ്ടാക്കിയിട്ടായിരുന്നു. പിന്നെ അതെല്ലാം ഒന്ന് കഴിച്ച് വടിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിച്ചതിൻ്റെയൊക്കെ ക്ഷീണത്തിൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ എണീറ്റ് അതിനെഴുതാ വൈകുന്നേരം ആകുമ്പോൾ നല്ലൊരു വ്യൂ ആണ് ഉണ്ടായിരുന്നത്. നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. നല്ല പാങ്ങുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ, പൊതിച്ചോറുണ്ടാക്കിയ വിശേഷങ്ങളൊക്കെ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.